മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ഷാനവാസും ജിസയിലൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജിഷൻ ഉണ്ട്. ജിഷൻ അവിടെ നിൽക്കുമ്പോൾ anumol ചോദിക്കുന്നുണ്ട്, ജിഷൻ ചേട്ടാ ക്യാപ്റ്റ ഈ കഞ്ഞി ഒന്ന് വാർത്ത തരുമെന്ന് ചോദിക്കുന്നുണ്ട്. ആ അത് നിങ്ങളുടെ ടീമിലുള്ളവരോട് പോയി പറ എന്ന് പറഞ്ഞ് ജിഷൻ പോകുന്നുണ്ട്. എന്ത് എന്താ പറഞ്ഞതെന്ന് ഷാനവാസിഖാനോടാണ് anumol ചോദിക്കുന്നത്. അത് ടീമിലുള്ളവരോട് പറയാനാണ് പറഞ്ഞത്. നീ ഇതേ ഇതൊക്കെ നേരെ ഇളക്കിക്ക്, ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അനുമോളെ എന്ന് ഷാനവാസൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് നെവിനെ വിളിക്കണത്. നെവിനെ വന്ന് കഞ്ഞി ഊറ്റുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നെവിൻ വരുന്നില്ല. പിന്നെ നമ്മുടെ ഒനിയിലാണ് അത് ഊറ്റുന്നത്. അപ്പോഴാണ് anumol പറയുന്നത്, അനുമോളെന്ന് പേരെഴുതി വെച്ച എൻ്റെ ഗ്ലാസ് ഒന്നും ഇവിടെ കാണുന്നില്ല, എത്രയോ ദിവസമായി കാണാതെ പോയിട്ട് ആരെടുത്തത് അതൊക്കെ ഒന്ന് പറയെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അനുമോളിങ്ങനെ മസാല മൂപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തുമ്മാൻ വേണ്ടി വന്നിട്ട് ഷാനവാസ് കുറച്ച് മാറിപ്പോയി തുമ്മുന്നുണ്ട്. ഓ ഈ അനുമോളുടെ ഒരു മസാലപ്പൊടി എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു വരുന്നുണ്ട്. ഇത് എന്ത് തുമ്മലാണെന്ന് ജിസേൽ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. ആ ഇത് അനുമോളുടെ പൊടി മൂപ്പിച്ചപ്പോഴുള്ള തുമ്മലാണെന്ന് ഷാനവാസ് പറയുകയും ചെയ്യുന്നുണ്ട്.